Hi friends, welcome to Sarus Edu Tips. എല്ലാ കൂട്ടുകാർക്കും ഷാരൂസ് എഡു ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10th പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൻ്റെ സയൻസ് ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് നോക്കുന്നത്. ഇനി അടുത്ത ഘട്ട പരീക്ഷ ഉള്ളവർ തീർച്ചയായും പഠിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? Option A vasopressin, option B thyroxine, option C adrenaline, option D somatotropin. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി സെമാറ്റോട്രോപ്പിൻ. സെമാറ്റോട്രോപ്പിൻ ആണ് ഇതിൻ്റെ ആൻസർ. സെമാറ്റോട്രോപ്പിൻ, സെമാറ്റോസ്റ്റാറ്റിൻ എന്നൊക്കെ അറിയപ്പെടുന്നു. ഇത് വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നതാണ് സെമാറ്റോട്രോപ്പിൻ. വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നു. ഇനിയിപ്പം ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പറിൽ വളർച്ചാ ഹോർമോൺ എന്നായിരിക്കും കിടക്കുന്നത്. ക്വസ്റ്റ്യനൊക്കെ വീണ്ടും ആവർത്തിച്ചൊക്കെ വരാം. വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത് സെമാറ്റോസ്റ്റാറ്റിനാണ്. അടുത്തത് നമുക്ക് ഇതിനകത്തെ ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ വാസോപ്രസിൻ കൊടുത്തിട്ടുണ്ട്. വാസോപ്രസിൻ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. അപ്പോൾ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. ഈ വാസോപ്രസിൻ്റെ ധർമ്മം ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് വാസോപ്രസിനാണ്. ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് വാസോപ്രസിനാണ്. അതുപോലെ ഓക്സിറ്റോസിൻ്റെ ധർമ്മം പ്രസവ സമയത്ത് ഗർഭിണികൾക്ക് കുത്തിവെക്കുന്നത് ഈ ഓക്സിറ്റോസിനാണ്. പ്രസവ സമയത്ത് ഗർഭിണികൾക്ക് കുത്തിവെക്കുന്നത് ഓക്സിറ്റോസിനാണ്. അപ്പോൾ വാസോപ്രസിൻ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. വാസോപ്രസിൻ്റെ ധർമ്മമെന്ന് വച്ചാൽ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. ഓക്സിറ്റോസിൻ്റെ ധർമ്മം പ്രസവ സമയത്ത് ഗർഭിണികൾക്ക് കുത്തിവെക്കുന്നതാണ് ഓക്സിറ്റോക്സിൻ. അടുത്തത് തൈറോക്സിൻ. തൈറോക്സിൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയായ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിനും കാൽസിറ്റോണിനും. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയായ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് തൈറോക്സിനും കാൽസിറ്റോണിനും.
അടുത്തത് ശരീരത്തിൽ തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടിയാൽ, ശരീരത്തിൽ തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന ഒരസുഖമാണ് എക്സോത്താൽമിക് ഗോയിറ്റർ. എക്സോത്താൽമിക് ഗോയിറ്റർ ഇതിൻ്റെ മറ്റൊരു പേരാണ് ഗ്രേവ്സ് രോഗം. എന്ന് വെച്ചാൽ കണ്ണ് മുന്നോട്ട് തള്ളി വരുന്ന ഒരസുഖമാണ് ഈ എക്സോത്താൽമിക് ഗോയിറ്റർ. ശരീരത്തിൽ തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന അസുഖമാണ് എക്സോത്താൽമിക് ഗോയിറ്റർ അല്ലെങ്കിൽ ഗ്രേവ്സ് രോഗം. ഈ തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു അയഡിനാണ്. തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു അയഡിനാണ്. ഈ അയഡിൻ കുറഞ്ഞാലുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. അയഡിൻ കുറഞ്ഞാലുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. കുട്ടികളിലൊക്കെ തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന അസുഖത്തിന് പറയുന്നതാണ് ക്രെട്ടനിസം. കുട്ടികളിൽ തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞാലുണ്ടാകുന്ന അസുഖമാണ് ക്രെട്ടനിസം. മുതിർന്നവരിൽ തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞാൽ മിക്സഡിമ. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ ക്രെട്ടനിസം, മുതിർന്നവരിലാണെങ്കിൽ മിക്സഡിമ. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന ഹോർമോണാണ് കാൽസിട്ടോണിൻ. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന ഹോർമോണാണ് കാൽസിട്ടോണിൻ. അടുത്തത് അഡ്രിനാലിൻ. അഡ്രിനാലിൻ എന്ന് വെച്ചാൽ അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. ഈ അഡ്രീനൽ ഗ്രന്ഥിയുടെ മറ്റൊരു പേരാണ് അതിവൃക്ക ഗ്രന്ഥി. അപ്പോൾ അഡ്രിനാലിൻ എന്ന് പറഞ്ഞാൽ അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. ഈ അഡ്രിനാലിൻ ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി സെമാറ്റോട്രോപ്പിൻ. അടുത്ത ക്വസ്റ്റ്യൻ, കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1. കോശശ്വസനത്തിൻ്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ വെച്ചും രണ്ടാം ഘട്ടം റൈബോസോമിൽ വെച്ചും നടക്കുന്നു. 2. ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. 3. ഗ്ലൈക്കോളിസിസിൻ്റെ ഫലമായി 28 ATP തന്മാത്രകൾ ഉണ്ടാകുന്നു. 4. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 4 മാത്രം. 4 മാത്രമാണ് ശരി. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇനി നമുക്ക് കോശശ്വസനം എന്താണെന്ന് നോക്കാം. കോശശ്വസനം എന്ന് പറഞ്ഞാൽ കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം.
എന്താണ് കോശശ്വസനം? കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം. ഈ കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടം അറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്. ഇതിൻ്റെ രണ്ടാം ഘട്ടം അറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തി. ഒന്നാം ഘട്ടം അറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്, രണ്ടാം ഘട്ടം അറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തി. ഈ ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. ഈ ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം എന്ന് പറയുന്നത് 2 ആണ്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2 ആണ്. ഈ ഗ്ലൈക്കോളിസിസ് കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനമാണ് ഗ്ലൈക്കോളിസിസ്. ഈ ക്രെബ്സ് പരിവൃത്തി കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടം എന്നറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തിയാണ്. ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനമാണ്. മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയയാണ് ക്രെബ്സ് പരിവൃത്തി. മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയയാണ് ക്രെബ്സ് പരിവൃത്തി. ഈ ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 28 ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. ഇതിനകത്തെ ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി 4 ആണ്. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു. ഇതാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? ഓപ്ഷൻ എ ശ്വാസകോശം, ഓപ്ഷൻ ബി കണ്ണ്, ഓപ്ഷൻ സി ചെവി, ഓപ്ഷൻ ഡി വൃക്ക. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി കണ്ണാണ്. അടുത്തത് നമുക്ക് ശ്വാസകോശത്തെ കുറിച്ച് നോക്കാം. ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗം. ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ് ശ്വാസകോശം. പേശികളില്ലാത്ത അവയവം. പേശികളില്ലാത്ത അവയവമാണ് ശ്വാസകോശം. ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ്. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? പൾമണോളജി അല്ലെങ്കിൽ പ്ലൂറോളജി എന്നാണ് അറിയപ്പെടുന്നത്. അന്തരീക്ഷ വായുവിലെ ഓക്സിജനെ ശരീരത്തിലേക്ക് സ്വീകരിക്കാൻ സഹായിക്കുന്നത് ശ്വസന വ്യവസ്ഥയാണ്. അപ്പോൾ ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ് ശ്വാസകോശം. പേശികളില്ലാത്ത അവയവം. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പൾമോണോളജി അല്ലെങ്കിൽ പ്ലൂറോളജി. അന്തരീക്ഷ വായുവിലെ ഓക്സിജനെ ശരീരത്തിലേക്ക് സ്വീകരിക്കാൻ സഹായിക്കുന്നത് ശ്വസന വ്യവസ്ഥയാണ്. അടുത്തത് ചെവിയാണ്. ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓട്ടോളജി. ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓട്ടോളജി എന്നാണ്. ചെവിയിൽ 3 അസ്ഥികൾ ആണുള്ളത്: മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഇതിൽ ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് മാലിയസ്. ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് മാലിയസ്.
ചുറ്റികയുടെ ആകൃതിയിൽ കാണപ്പെടുന്നത് കൊണ്ട് ഇതിനെ എന്താണ് വിളിക്കുന്നത്? ഹാമർ എന്നാണ് വിളിക്കുന്നത്. മാലിയസിൻ്റെ മറ്റൊരു പേരാണ് ഹാമർ. അതുപോലെ കൂടത്തിൻ്റെ ആകൃതി, കൂടത്തിൻ്റെ ആകൃതിയിലുള്ളതാണ് ഇൻകസ്. ഇൻകസ് എന്ന് പറഞ്ഞാൽ കൂടത്തിൻ്റെ ആകൃതിയാണ്. ഇതിൻ്റെ മറ്റൊരു പേരാണ് ആൽവിൻ. ആൽവിൻ എന്നാണ് ഇൻകസിൻ്റെ പേര്. അതുപോലെ സ്റ്റേപ്പിസ്, കുതിരസവാരിക്കാരൻ്റെ പാദത്തിൻ്റെ ആകൃതിയാണ് സ്റ്റേപ്പിസ്. ഇതിനെ സ്റ്റിറപ്പ് എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി കണ്ണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. ഓപ്ഷൻ ബി വൈദ്യുതോർജം യാന്ത്രികോർജമാകുന്നു. ഓപ്ഷൻ സി സൗരോർജം വൈദ്യുതോർജമാകുന്നു. ഓപ്ഷൻ ഡി വൈദ്യുതോർജം സൗരോർജമാകുന്നു. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. ഇനി നമുക്ക് കുറച്ച് ഊർജ പരിവർത്തനം, ഊർജവും അതിൻ്റെ പരിവർത്തനവും നോക്കാം. ഡൈനാമോയിൽ നടക്കുന്ന ഊർജ പരിവർത്തനം യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അതുപോലെ വൈദ്യുത ജനറേറ്ററിൽ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അതുപോലെ ഫാനിൽ വൈദ്യുതോർജം യാന്ത്രികോർജമാകുന്നു ഫാനിൽ. അതുപോലെ മൈക്രോഫോണ് ശബ്ദോർജം വൈദ്യുതോർജമാകുന്നു. അതുപോലെ വൈദ്യുത മോട്ടോറിൽ വൈദ്യുതോർജം യാന്ത്രികോർജമാകുന്നു. അതുപോലെ ബാറ്ററിയിൽ എന്താണ്? രാസോർജം വൈദ്യുതോർജമാകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനമാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏത്? ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏത്? Option A carbide, option B സന്തുഷ്ട uranium, option C hydrogen, option D thorium. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി സന്തുഷ്ട യുറേനിയം. ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനമാണ് സമ്പുഷ്ട യുറേനിയം. അടുത്ത ക്വസ്റ്റ്യൻ, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം ഓപ്ഷൻ എ 2 മടങ്ങാകും, ഓപ്ഷൻ ബി പകുതിയാകും, ഓപ്ഷൻ സി നാലിലൊന്നാകും, ഓപ്ഷൻ ഡി 4 മടങ്ങാകും. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 4 മടങ്ങാകും. വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം 4 മടങ്ങാകും. അടുത്ത ക്വസ്റ്റ്യൻ 74-ാമത്തെ ക്വസ്റ്റ്യനാണ്, കൂട്ടത്തിൽ പെടാത്തതേത്? ഓപ്ഷൻ എ പ്രവേഗം, ഓപ്ഷൻ ബി ത്വരണം, ഓപ്ഷൻ സി വേഗം, ഓപ്ഷൻ ഡി സ്ഥാനാന്തരം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി വേഗം. വേഗതയാണ് കൂട്ടത്തിൽ പെടാത്തത്. വേഗത എന്ന് പറയുന്നത് അദിശ അളവാണ്. ബാക്കി പ്രവേഗം, ത്വരണം, സ്ഥാനാന്തരം എല്ലാം സദിശ അളവാണ്.
യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗത. യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗത. വേഗത കണ്ടുപിടിക്കുന്നത് ദൂരം ബൈ സമയം. അപ്പോൾ യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗത അല്ലെങ്കിൽ സ്പീഡ്. വേഗത കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ദൂരം ബൈ സമയം. അടുത്തത് വേഗതയുടെ യൂണിറ്റുകൾ. വേഗതയുടെ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ കിലോമീറ്റർ പെർ ഹവർ. വേഗതയുടെ യൂണിറ്റുകളാണ് metre per second, kilometre per hour. അടുത്തത് പ്രവേഗം. എന്താണ് പ്രവേഗം? യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി എന്ന് പറയും. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. പ്രവേഗം കണ്ടുപിടിക്കുന്നത് സ്ഥാനാന്തരം ബൈ സമയം. പ്രവേഗം കണ്ടുപിടിക്കുന്നത് സ്ഥാനാന്തരം ബൈ സമയം. പ്രവേഗത്തിൻ്റെ യൂണിറ്റുകളാണ് മീറ്റർ പെർ സെക്കൻഡും കിലോമീറ്റർ പെർ അവറും. അപ്പോൾ യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി. പ്രവേഗം കണ്ടുപിടിക്കുന്ന സ്ഥാനാന്തരം ബൈ സമയം. ഇതിൻ്റെ യൂണിറ്റുകളാണ് മീറ്റർ പെർ സെക്കൻഡും കിലോമീറ്റർ പെർ അവറും. അടുത്തത് ത്വരണം. എന്താണ് ത്വരണം? ത്വരണമെന്ന് വെച്ചാൽ പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം അല്ലെങ്കിൽ ആക്സിലറേഷൻ എന്ന് പറയും. ത്വരണം കണ്ടുപിടിക്കുന്നത് പ്രവേഗമാറ്റം ബൈ സമയം. ത്വരണം കണ്ടുപിടിക്കുന്നത് പ്രവേഗമാറ്റം ബൈ സമയം. ത്വരണത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ത്വരണത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അപ്പോൾ പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. ത്വരണം പ്രവേഗമാറ്റം ബൈ സമയം. ത്വരണത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അപ്പോൾ നമ്മൾ പറഞ്ഞത് കൂട്ടത്തിൽ പെടാത്തതാണ്. ഇതിൻ്റെ ആൻസർ വേഗതയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. Option A lactometer, option B barometer, option C thermometer, option D hydrometer. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ബാരോമീറ്ററാണ് അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നത്. അടുത്തത് ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ എന്ന് വെച്ചാൽ പാലിൻ്റെ ശുദ്ധത രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. തെർമോമീറ്റർ എന്ന് വെച്ചാൽ ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ അല്ലെങ്കിൽ താപമാപിനി എന്ന് പറയും. താപമാപിനി അല്ലെങ്കിൽ തെർമോമീറ്റർ. ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. ഹൈഡ്രോമീറ്റർ എന്ന് വെച്ചാൽ ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കുന്നതാണ് ഹൈഡ്രോമീറ്റർ. ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കുന്നതാണ് ഹൈഡ്രോമീറ്റർ.
അതുപോലെ ഉയരം അളക്കുന്നത് എന്താണ്? അൾട്ടിമീറ്റർ. അൾട്ടിമീറ്ററാണ് ഉയരം അളക്കുന്നത്. അതുപോലെ ഉയർന്ന ഊഷ്മാവ് അളക്കുന്നത് പൈറോമീറ്ററും ഊഷ്മാവ് അളക്കുന്നത് തെർമോമീറ്ററും. അതുപോലെ താപം അളക്കുന്ന കലോറിമീറ്റർ. താപം അളക്കുന്നത് കലോറിമീറ്റർ. അതുപോലെ അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവ് ഹൈഗ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവ് ഹൈഗ്രോമീറ്റർ. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ബാരോമീറ്ററാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? ബന്ധപ്പെടാത്തതാണ് ചോദിച്ചേക്കുന്നത്. എ പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വച്ചു. ബി ഇലക്ട്രോണിനെ കണ്ടെത്തി. സി ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി. ഡി ന്യൂട്രോണിനെ കണ്ടെത്തി. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ന്യൂട്രോണിനെ കണ്ടെത്തി എന്നതാണ് ഇതിൻ്റെ ആൻസർ. ഇനി നമുക്ക് ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണെന്ന് നോക്കാം. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്കാണ് ന്യൂട്രോൺ കണ്ടുപിടിച്ചത്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റൂദർഫോർഡാണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റൂദർഫോർഡ്. അപ്പോൾ ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്ക്, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ, പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റൂദർഫോർഡ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ക്വസ്റ്റ്യൻ, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. അതിൻ്റെ ആൻസർ ന്യൂട്രോണിനെ കണ്ടെത്തി എന്നതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, റബ്ബറിൻ്റെ മോണോമർ. റബ്ബറിൻ്റെ monomer option A neoprene, option B isoprene, option C Buna S, option D Buna N. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഐസോപ്രിൻ ആണ്. റബ്ബറിൻ്റെ മോണോമർ ഐസോപ്രിൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത്. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് option A Goldstein, option B William Crookes, option C Henri Becquerel, option D Hans Geiger. ഇതിൻ്റെ answer option C Henri Becquerel. Radio ആക്റ്റീവത കണ്ടെത്തിയത് ഹെൻറി ബെക്വറൽ. അടുത്ത ക്വസ്റ്റ്യൻ, ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരിനാണ്? ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരിനാണ്? ഓപ്ഷൻ എ സ്വർണം, option B tin, option C ഇരുമ്പ്, ഓപ്ഷൻ ഡി അലൂമിനിയം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി അലൂമിനിയം. ഇനി നമുക്ക് കുറച്ച് ലോഹവും അതിൻ്റെ അയിരുകളും നോക്കാം. അലൂമിനിയം, അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അടുത്തത് അയൺ, അയണിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. കോപ്പർ, കോപ്പറിൻ്റെ അയിരാണ് കോപ്പർ പൈറൈറ്റ്സ് അല്ലെങ്കിൽ കുപ്രൈറ്റ്. കോപ്പർ പൈറൈറ്റ്സ്, കുപ്രൈറ്റ് എന്ന് പറയും. അടുത്ത സിങ്കിൻ്റെ അയിരാണ് zinc blende, calamine. Zinc blende, calamine സിങ്കിൻ്റെ അയിരാണ്. ഇതെല്ലാം SCERT ചോദ്യങ്ങളാണ് ഈ സയൻസ് എല്ലാം വന്നേക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ്. ഓപ്ഷൻ എ ഐസോബാറുകൾ, ഓപ്ഷൻ ബി ഐസോട്ടോണുകൾ, ഓപ്ഷൻ സി ഐസോടോപ്പുകൾ, ഓപ്ഷൻ ഡി ഉപലോഹങ്ങൾ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഐസോബാറുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. അടുത്തത് നമുക്ക് ഐസോടോപ്പുകൾ നോക്കാം. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. എന്താണ് ഐസോടോപ്പുകൾ? ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ഇനി കുറച്ച് ഐസോടോപ്പും അതിൻ്റെ ഉപയോഗങ്ങളും പഠിക്കാം. അയഡിൻ 131 SCERT-യിലുള്ള ഭാഗമാണ് അയഡിൻ 131. ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കുമാണ് ഉപയോഗിക്കുന്നത്. അയഡിൻ 131 തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും. അടുത്തത് യുറേനിയം 235. ഇത് ആണവ നിലയങ്ങളിൽ ഇന്ധനം ആയി ഉപയോഗിക്കുന്നു. യുറേനിയം 235 ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. അടുത്ത കൊബാൾട്ട് 60. ഇത് ക്യാൻസറിൻ്റെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നത്, കൊബാൾട്ട് 60. അടുത്തത് സോഡിയം 24. ഇത് വ്യാവസായിക പൈപ്പ് ലൈനുകളുടെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. സോഡിയം 24 വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. അടുത്തത് അയൺ 59. അനീമിയ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നതാണ് അയൺ 59. അടുത്തത് ഐസോട്ടോണുകളാണ്. ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായ ആറ്റങ്ങൾ ഐസോട്ടോണുകൾ എന്നറിയപ്പെടുന്നു. ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായ ആറ്റങ്ങൾ ഐസോട്ടോണുകൾ എന്നറിയപ്പെടുന്നു. ഇത് 9ാം ക്ലാസ്സിലെ ആറ്റത്തിൻ്റെ ഘടന എന്ന പാഠഭാഗത്തെ ക്വസ്റ്റ്യൻ ആണ്. എല്ലാം SCERT question ആണ്. സയൻസ് എല്ലാം വന്നേക്കുന്നത്. ഇനിയും ഇതുപോലെ വരാം. അതുകൊണ്ട് SCERT നല്ലതുപോലെ പഠിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജീവമണ്ഡലത്തിലെ ജൈവസമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? Option A Hugo de Vries, option B Rachel Carson, option C Walter G Rosen, option D Ernst Haeckel. ഇതിൻ്റെ answer option C Walter G റോസനാണ്. ജീവമണ്ഡലത്തിലെ ജൈവസമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏത്? Option A placenta, option B amniotic ദ്രവം, ഓപ്ഷൻ സി ഗർഭാശയം, ഓപ്ഷൻ ഡി പൊക്കിൾക്കൊടി. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ പ്ലാസൻ്റ. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗമാണ് പ്ലാസൻ്റ.
അടുത്ത ക്വസ്റ്റ്യൻ, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏത്? Option A parenchyma, option B collenchyma, option C phloem, option D sclerenchyma. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി സ്ക്ലീറൻകൈമ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കലയാണ് സ്ക്ലീറൻകൈമ. അടുത്ത ക്വസ്റ്റ്യൻ, ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിനുള്ള പ്രതലവിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം? Option A lenticel, option B വില്ലസുകൾ, option C dentine, option D ആൽവിയോലസുകൾ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി വില്ലസുകൾ. ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിനുള്ള പ്രതലവിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് വില്ലസുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ? ഓപ്ഷൻ എ വൃക്കാസിര, ഓപ്ഷൻ ബി അധോമഹാസിര, ഓപ്ഷൻ സി വൃക്കാധമനി, ഓപ്ഷൻ ഡി ഊർദ്ധ മഹാസിര. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി വൃക്കാധമനിയാണ്. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലാണ് വൃക്കാധമനി. അധോ മഹാസിരയും ഊർദ്ധ മഹാസിരയും അശുദ്ധരക്തം വഹിക്കുന്ന കുഴലുകളാണ് ഊർദ്ധമഹാസിരയും അധോ മഹാസിരയും. അടുത്ത ക്വസ്റ്റ്യൻ, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ. 2, വിറ്റാമിൻ ബിയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. 3, കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. 4, കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ഇതിൻ്റെ ആൻസർ 3ഉം 4ഉമാണ് ശരി. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ഇതാണ് ഇതിൻ്റെ ആൻസർ. അടുത്തത് എന്താണ് സിറോഫ്താൽമിയ എന്ന് നോക്കാം. നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് വെച്ചാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. ഇത് വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. ഈ അസുഖം ഉണ്ടാകുന്നത് വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. അടുത്തത്, കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് വെള്ളെഴുത്ത്. കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് വെള്ളെഴുത്ത്. അതുപോലെ നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ എയുടെ കുറവാണ്. നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ എയുടെ കുറവാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് നിശാന്ധത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ്. അപ്പോൾ നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ എയുടെ കുറവാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് നിശാന്ധത.
വിറ്റാമിൻ ബി, ഇതിനകത്ത് വിറ്റാമിൻ ബി കൊടുത്തിട്ടുണ്ട്. നിശാന്ധതയ്ക്ക് കാരണം വിറ്റാമിൻ ബി ആണെന്ന് പറഞ്ഞേക്കുന്നത് തെറ്റാണ്. വിറ്റാമിൻ എ ആണ്, എയുടെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണം. വിറ്റാമിൻ ബി എന്ന് പറഞ്ഞാൽ കരളിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ബി. കരളിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ബി. അപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലുമാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം. Option A fungi, option B Protista, option C Monera, option D Eukarya. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി മൊനീറയാണ് ആൻസർ. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം മൊനീറയാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് സയൻസ് ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കിയത്. അടുത്ത ഘട്ടക്കാർ തീർച്ചയായും ഇത് പഠിക്കുക, നല്ലതുപോലെ പഠിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.